ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ സെക്കൻഡ് ചാനലാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ചാനലിൻ്റെ പേര് കൃഷി ലവേഴ്സ് എന്നാണ്. അപ്പോൾ അത് കുറച്ച് പേർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ മെയിനായിട്ട് കൃഷിയുടെ വീഡിയോസ്, അതുപോലെ കുക്കിംഗ് വീഡിയോസ് അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങാനായിട്ട് കാരണം എൻ്റെ ആ ഒരു ചാനലെന്ന് പറഞ്ഞാൽ മോണിറ്റൈസേഷനൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ചാനലായിരുന്നു. അപ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ആ ഒരു ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ അതിനകത്ത് കുറച്ച് റീയൂസ്ഡ് കണ്ടൻറ്റൊക്കെ വന്നിട്ട് അതിൻ്റെ മോണിറ്റൈസേഷൻ കട്ടായിപ്പോയി. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൻ്റെ പേര് Talk and Do eight. അപ്പോൾ ഈ ടോക്ക് ആൻഡ് do എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ഒരു ചെറിയ സ്റ്റോറി ടെല്ലിങ്, അതുപോലെ തന്നെ എന്തെങ്കിലും ഫാമിംഗ് വീഡിയോസൊക്കെ, അതായത് നമ്മുടെ വീട്ടിൽ കൃഷിയുടെ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ കാണിക്കാം എന്നൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് talk with heart, do with passion. അപ്പോൾ കുറച്ച് സംസാരിക്കാം, അപ്പോൾ അതുപോലെ പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ചാനലിൻ്റെ കണ്ടൻറ്റ് അങ്ങനെ കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചാനലിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു രണ്ട് മാസം മുന്നേ വിചാരിച്ചതാണ് ആ ഒരു സെക്കൻഡ് ചാനലും കൂടെ തുടങ്ങണമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു മോണിറ്റൈസേഷനൊക്കെ ആക്കിയ ഒരു ചാനൽ നമ്മളങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് അതിൻ്റെ കൂടെ നമ്മളൊരു പാരലായിട്ട് ഒരു ചാനലും കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിങ്ങനെ പണ്ടൊക്കെ ഓരോ ആൾക്കാർ പറഞ്ഞ് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എനിക്കൊരു ഇങ്ങനെ തുടങ്ങണം എന്നിങ്ങനെ കുറേ ഞാനിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെയാണ് കേട്ടോ ഇപ്പം ഞാൻ തുടങ്ങിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അതിൻ്റെ മോണിറ്റൈസേഷനും സംഭവങ്ങളൊക്കെ പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനിയും അതൊരു പ്രശ്നമൊക്കെ ആയ സ്ഥിതിക്ക് ഒരു ചാനലും കൂടെ ഒന്നൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് തുടങ്ങാമെന്ന് വെച്ചു. അങ്ങനെ തുടങ്ങിയതാണ് ഈ ഒരു ചാനൽ. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ല ഒരു എനിക്ക് തോന്നുന്നു എയ്റ്റ് തൗസൻഡ് സംതിങ് സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു വർഷം മുന്നേ മോണിറ്റൈസേഷനൊക്കെ ആയി വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ എന്താണ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലായിരുന്നു. അപ്പോൾ അത് പെട്ടെന്നാണ് കേട്ടോ അതിനകത്ത് കുറച്ച് എൻ്റെ മിസ്റ്റേക്കുകളൊക്കെ കൊണ്ട് പറ്റിയതാണ്. നമ്മൾ ഇപ്പം ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് എല്ലാം അറിഞ്ഞിട്ടൊന്നുമല്ല. അപ്പോൾ കുറേയൊക്കെ കാര്യങ്ങളിങ്ങനെ ഞാനിപ്പം ചാനൽ തുടങ്ങുന്ന സമയത്തൊക്കെ പലരുടെയും വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ പഠിച്ചിട്ടൊക്കെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ പറ്റി. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു ചാനലിൽ കേട്ടോ റീയൂസ്ഡ് കണ്ടൻറ്റ് പ്രോബ്ലമാണ് അതിനകത്തൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ക്ലിയറൊക്കെ ആയി കഴിയുമ്പം അതിനെക്കുറിച്ചുള്ള എന്തായിരുന്നു ആ ചാനലിൽ പറ്റിയിട്ടുള്ളത് എന്നൊക്കെയുള്ളത് ഞാൻ ആ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് കേട്ടോ റീയൂസ്ഡ് കണ്ടൻറ്റ് സംതിങ് അതിൻ്റെയൊക്കെ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ആ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്പീൽ വീഡിയോ നിങ്ങൾക്കറിയാലോ, അപ്പീൽ വീഡിയോ നമുക്ക് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിനി നമ്മൾ അപ്പീൽ ചെയ്യാനായിട്ട്. അപ്പോൾ അത് റിജക്റ്റ് ആയി കഴിയുകയാണെങ്കിൽ വീണ്ടും നമ്മളിങ്ങനെ നയൻറ്റി ഡേയ്സ് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ അന്നേരം വിചാരിച്ചു അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു ചാനലും കൂടി തുടങ്ങാമെന്ന്.
അപ്പോൾ എന്തായാലും ഈ ഒരു ചാനൽ എനിക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണമെന്നാണ് ആഗ്രഹം. എത്രത്തോളം നടക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ഒരു ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ട് വ്യൂസൊക്കെ കയറി വന്നിരുന്നൊരു ചാനലായിരുന്നു. അന്നേരമാണ് ഇതിനകത്ത് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് വന്നു തുടങ്ങിയത്. ഇല്ല, കുറച്ചൊക്കെ എനിക്കറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ ചാനൽ, അതായത് നമ്മൾ നമ്മുടെ വീഡിയോസ് തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക, മറ്റുള്ളവരുടെ വീഡിയോസ് ഒന്നും എടുത്തിടാതിരിക്കുക. അപ്പം ഞാൻ അതിനകത്ത് ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പ്രൊമോഷൻ, ഓരോ സിനിമയുടെ പ്രൊമോഷൻ, ഇൻ്റർവ്യൂ, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ ഓരോ വലിയ മെയിൻ ചാനലും എല്ലാം തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഇടുന്ന ഞാൻ കണ്ടു. അപ്പോൾ ഞാനും അതുപോലെ എടുത്തിട്ടതാണ്. പക്ഷേ അത് നമ്മൾ ഈ ഒരു മന്തിൻ്റെ അവസാനം അവർ റിവ്യൂ ചെയ്യുന്ന സമയത്ത് അവരത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കും. നമുക്ക് എനിക്ക് ഈ ഒരു മെയ് ആദ്യം ഒരു നാലാം തീയതിയാണ് കേട്ടോ, മെയ് നാലാം തീയതിയാണ് എനിക്കൊരു റീയൂസ്ഡ് കണ്ടൻറ്റ് പ്രോബ്ലം ആ ഒരു ചാനലിൽ കണ്ടുപിടിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ സൈഡിൽ കൊടുത്തേക്കാം, എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല പോപ്പുലറായിട്ടുള്ള കുറേ വീഡിയോസും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. നല്ല രീതിയിൽ വന്നിരുന്നൊരു ചാനലാണ്. ഫാമിംഗ് വീഡിയോസൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ അതിനകത്ത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വിഷമത്തിലാണ് കുറച്ച് നാളൊരു ചെറിയ ഡിപ്രഷൻ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒന്നാമത് ഞാനൊരു ഈ ഒരു യൂട്യൂബിൽ നിന്ന് കുറച്ച് നാളത്തേക്കൊന്ന് ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സമയത്താണ്, കാരണം അത്യാവശ്യം ഡോളറൊക്കെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് ഡോളർ കൂടെ കിട്ടിക്കഴിയുമ്പം ഒന്ന് കുറച്ച് നാളത്തേക്ക് ഒരു ഗ്യാപ്പ് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് അതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നം വന്നത്. അപ്പോൾ എനിക്കത് മാനസികമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചാനലേ നിർത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നനഞ്ഞു, ഇനിയിപ്പോൾ കുളിച്ച് കയറാം. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു വീണ്ടും ഈ ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങുവാണ്. അപ്പോൾ ഇതിൻ്റെ സ്ഥിതി എന്താവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇനിയും ഞാനത് ഉദ്ദേശിക്കുന്നത് സ്റ്റോറി ടെല്ലിങ് അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാം, കഥകൾ പറയാം, പിന്നെ എന്താണ് കുറേ നമ്മുടെ വീട്ടിലെ കൃഷിയുടെയൊക്കെ അപ്ഡേഷൻസ്, ടിപ്സുകൾ അതൊക്കെ ഇതിനകത്ത് കാണിക്കാമെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ കൂടുതൽ ലൈക്ക് ചെയ്താലേ എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം. അപ്പോൾ അത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം എന്തായാലും ഈ ഒരു ചാനൽ എനിക്ക് ശരിക്കും പറഞ്ഞൊരു വാശിപ്പുറത്ത് തുടങ്ങിയിട്ടുള്ളൊരു ചാനലാണിത്. അപ്പോൾ എന്തായാലും ഇതൊരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ കുറേ ഇതിനകത്ത് എഫേർട്ട് ഇടാനുണ്ട് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇത് നല്ല രീതിയിൽ സക്സസ് ആക്കി കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. കാരണം നമ്മൾ ഉള്ള ഒരു ചാനലിൽ അതിൻ്റെ മോണിറ്റൈസേഷനൊക്കെ പോയി കഴിയുമ്പോൾ ഒരു വിഷമമാണ് നമുക്ക്. അത് ആ ഒരു അവസ്ഥ അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ റീയൂസ്ഡ് കണ്ടൻറ്റ് ആ ഒരു പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കുറിച്ചിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇനി നമുക്ക് കുറേ നല്ല നല്ല വീഡിയോസൊക്കെ വരാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഇങ്ങനെ പറയണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് കുറേ ഒന്ന് ബ്ലാങ്ക് ആയിപ്പോയി, എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഉള്ളിലൊരു വലിയൊരു ആഗ്രഹമാണ് ഇത് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം എന്നുള്ളത്. പിന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ചാൽ ഇതിപ്പോൾ എൻ്റെ സെക്കൻഡ് ചാനലാണ്. നിങ്ങൾ സെക്കൻഡ് ചാനൽ തുടങ്ങുമ്പോൾ വേറൊരു മെയിൽ I ഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ എനിക്ക് ആ ഒരു ചാനലിൽ കുറേ പ്രശ്നങ്ങൾ വന്നപ്പോഴെനിക്ക് നന്നായിട്ട് മനസ്സിലായി, നമ്മൾ ഒരു മെയിൽ I ഡിയിൽ ഒന്നിൽ കൂടുതൽ ചാനലുകൾ തുടങ്ങാതിരിക്കുക. ഒരു മെയിൽ I ഡിയിൽ ഒരെണ്ണേ തുടങ്ങാവൂ. പിന്നെ ആഡ്സൻസ് ആണെങ്കിലും നമ്മൾ വേറെ വീട്ടിലുള്ള ആരുടെയെങ്കിലുമൊക്കെ പേരിൽ വേറെ ക്രിയേറ്റ് ചെയ്യാനായിട്ടും ശ്രമിക്കുക കേട്ടോ. ഒരാൾക്ക് എനിക്കൊന്നും ഒരു ആഡ്സൻസ് എങ്ങാണ്ടേ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മൾ ഓരോ ചാനലിലും ഓരോ ആഡ്സൻസ് ആയിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഒരു മെയിൽ I ഡിയിൽ ഒരു ചാനൽ തുടങ്ങുക. നിങ്ങൾ സെക്കൻഡ് ചാനൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു മെയിൽ I D കേട്ടോ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ മൂന്ന് സ്ട്രൈക്ക് അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. ആ ഒരു സമയത്ത് നമുക്ക് യൂട്യൂബിൻ്റെ നിന്നൊരു നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾക്ക് ഇതേ മെയിൽ I ഡിയിലുള്ള വേറെ ഏതെങ്കിലും ചാനലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അതും അവരത് റിമൂവ് ചെയ്ത് കളയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ ചാനലും, നിങ്ങൾ എത്ര ചാനൽ നിങ്ങൾക്ക് തുടങ്ങാം, അതിനകത്ത് നിങ്ങൾ ഓരോ ചാനലും ഓരോ മെയിൽ I ഡിയിലായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നൊരു ചെറിയൊരു ഇൻട്രൊഡക്ഷനായിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ ഈ ഒരു ചാനലിന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.